ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ സവിശേഷമായ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ക്യാൻസർ പ്രതിരോധ പദ്ധതിയും ക്യാൻസർ രോഗ ചികിത്സയും. ഈ സർക്കാരിൻ്റെ തുടക്കകാലത്തിൽ ആർദ്രം മിഷൻ രണ്ടിൻ്റെ ഭാഗമായി, നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി പത്ത് കാര്യങ്ങളാണ് ഈ അഞ്ച് വർഷം കൊണ്ട് സാക്ഷാത്കരിക്കണമെന്നുള്ളത് പ്രത്യേകമായി, മറ്റു കാര്യങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമ്പോഴും വളരെ ഫോക്കസ്ഡായി ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പത്ത് കാര്യങ്ങളിൽ ഒന്ന് ക്യാൻസർ രോഗനിയന്ത്രണം, ക്യാൻസർ പ്രതിരോധം, അതുപോലെ ക്യാൻസർ രോഗത്തിൻ്റെ മികച്ച ചികിത്സയാണ്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നടന്നിട്ടുള്ളതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ വിസിബിളായിട്ടുള്ള, ദൃശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ളവ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലും നേതൃത്വത്തിൻ്റെ അടിസ്ഥാനത്തിലും നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി ക്യാൻസർ ഡേറ്റ രജിസ്ട്രി ആരംഭിച്ചു. മൂന്ന് മേഖലകളിലാണ്, അതായത് തെക്കൻ മേഖല, തെക്കൻ കേരളം, മധ്യ കേരളം, വടക്കൻ കേരളം എന്നുള്ള നിലയിൽ ഏത് തരത്തിലുള്ള ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ, കേരളത്തിൻ്റെ തെക്കൻ മേഖലകളിൽ ഏത് തരത്തിലുള്ള ക്യാൻസറാണ് കൂടുതൽ, സ്ത്രീകളിൽ ഏത് ക്യാൻസറാണ്, പുരുഷന്മാരിൽ ഏത് ക്യാൻസറാണ്, മധ്യ കേരളത്തിലേക്ക് ചെല്ലുമ്പോൾ അതിന് വ്യത്യാസമുണ്ടാകുന്നുണ്ടോ, വടക്കൻ കേരളത്തിലേക്ക് ചെല്ലുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ക്യാൻസറാണ്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്കും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാനമാകുന്ന ഒരു ഡേറ്റാ ബേസ്ഡ്, അതാണ് ക്യാൻസർ ഡേറ്റ രജിസ്ട്രി, ഈ കാലഘട്ടത്തിൽ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. പതിനാല് ജില്ലകളിലും ജില്ലാ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ അവരുടെ പങ്കാളിത്തത്തോടുകൂടി ജില്ലാ ക്യാൻസർ കൺട്രോൾ പ്രോഗ്രാം ആരംഭിക്കാനായിട്ട് നമുക്ക് കഴിയും. ഇതുകൂടാതെ ക്യാൻസർ ചികിത്സ വികേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ക്രിയാത്മകമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. അതിന് ആക്കം കൂട്ടിയത് കോവിഡ് കാലമാണെന്നുള്ളത് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം കോവിഡിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഒന്നാം വേവിൻ്റെ സമയത്ത് മൊത്തം നമുക്ക് ലോക്ക്ഡൗൺ ആയിരുന്നു, അറുപത് ദിവസത്തിലധികം ലോക്ക്ഡൗൺ. ഈ സർക്കാരിൻ്റെ കാലയളവിൽ തുടക്കകാലം കോവിഡിൻ്റെ രണ്ടാം തരംഗത്തിൻ്റെ തുടക്കം കൂടിയായിരുന്നു. അപ്പോൾ നമുക്ക് കോവിഡ് പ്രതിരോധം സാധ്യമാക്കുമ്പോഴും മറ്റ് രോഗചികിത്സ സാധ്യമാക്കണം. അപ്പോൾ ആർ സി സിയിലോ എം സി സിയിലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലോ വന്ന് ചികിത്സിച്ച് അത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന് പോകുന്നതിന് പകരം ജില്ലകളിലേക്ക് ക്യാൻസർ ചികിത്സ വികേന്ദ്രീകരിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ ജില്ലാ ആശുപത്രികളിലും ക്യാൻസർ ചികിത്സ ആരംഭിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത് അതിൻ്റെ ഒരു ഡേറ്റ ഞാൻ പറയുമ്പോൾ അത് എത്രത്തോളം വ്യത്യാസ വ്യത്യാസമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാകും. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലയളവിൽ ഇപ്പോൾ ആർ സി സി കൂടാതെ സംസ്ഥാനത്തെ അഞ്ച് medical college, R C C M C സിയും കൂടാതെ അഞ്ച് മെഡിക്കൽ കോളേജുകളിലാണ് ക്യാൻസർ ചികിത്സ ഉണ്ടായിരുന്നത്. അന്ന് ടെൻഡർ വഴിയായി ആ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് സംഭരിച്ചിരുന്ന, പ്രൊക്യൂർ ചെയ്തിരുന്ന മരുന്നുകളുടെ എണ്ണം അറുപത്തി ഒൻപതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം സംസാരിക്കുമ്പോൾ ആ അഞ്ച് സ്ഥാപനങ്ങളിൽ നിന്ന് സംസ്ഥാനത്തെ അൻപത് സർക്കാർ ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സാധ്യമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ സൗജന്യമായി ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ നടത്തുമ്പോൾ നൽകുന്ന മരുന്നുകളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ്. അപ്പോൾ ആ അറുപത്തി എട്ടിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി എട്ടിലേക്ക് അത്രയും മോളിക്യൂളുകൾ കൂടുതലായിട്ട് പ്രൊക്യൂർ ചെയ്യുന്നതിന് സാധിച്ചു. ഇനി ക്യാൻസർ ചികിത്സയ്ക്ക് ചിലവാക്കപ്പെടുന്ന, സൗജന്യ ചികിത്സയ്ക്കായി സർക്കാർ ചെലവഴിക്കുന്ന തുക കൂടി പരിശോധിക്കുമ്പോൾ സർക്കാരിന് സൗജന്യ ക്യാൻസർ ചികിത്സാ രംഗത്തെ ഇടപെടൽ എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലയളവിലെ കാര്യം ഞാൻ പറഞ്ഞു. അന്ന് ഈ വിവിധ തരങ്ങളിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ പ്രകാരം ഒരു കുടുംബത്തിന് പരമാവധി മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. പക്ഷെ ഇന്ന് കാസ്പ് വഴിയായി അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ലഭിക്കും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് ക്ലെയിമുകളുടെ എണ്ണം എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നായിരുന്നു. എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലേക്ക് വരുമ്പോൾ അത് ഇരട്ടിയിലധികം വർദ്ധിച്ചു. ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ക്ലെയിമുകളായിട്ട് അത് ഉയർന്നു. ഇനി ചിലവഴിക്കുന്ന തുക കൂടി സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി, ഇപ്പം നമുക്കറിയാം ഒരു വർഷം സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഫ്രീ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. അതിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എത്ര വർധനവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് പരിശോധിച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഞാൻ നേരത്തെ ബേസ് ഇയറായിട്ട് പറഞ്ഞു. ഇപ്പം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് എത്തുമ്പോഴേക്കും സൗജന്യ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുക നൂറ്റി ഇരുപത്തിയെട്ട് കോടി എഴുപത്തി ഒൻപത് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് നൂറ്റി ഇരുപത്തിയെട്ട് കോടിയിൽ പരം രൂപ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സൗജന്യ ക്യാൻസർ ചികിത്സയ്ക്ക് സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുക മുന്നൂറ്റി പതിനാറ് കോടി രണ്ട് ലക്ഷത്തി ചില്ലുവാനും രൂപയാണ്. മൂന്നിരട്ടിയോളം അടുക്കുന്ന വർധനയാണ് സൗജന്യ ക്യാൻസർ ചികിത്സയ്ക്ക് സർക്കാർ ചിലവഴിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? എന്താണ് അതിൻ്റെ ഈ കാഴ്ചപ്പാട്, ഒരു സർക്കാരിൻ്റെ കാഴ്ചപ്പാടിൻ്റെ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഇപ്പോൾ ഒരാൾക്ക് ക്യാൻസർ രോഗമാണ് എന്നറിഞ്ഞാൽ പിന്നെ ഭയം, നിസ്സഹായത, എന്ത് ചെയ്യും, ട്രീറ്റ് ചെയ്താൽ ഭേദമാകുമോ? വാസ്തവത്തിൽ കേരളം അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നൊരു വിഷയമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സ്തനാർബുദം, സ്ത്രീകളിലെ ബ്രസ്റ്റ് ക്യാൻസറുടെ എണ്ണം വലിയ രീതിയിൽ കൂടുന്നുണ്ട്. പക്ഷെ ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് കഴിയും. എപ്പോൾ? ആദ്യഘട്ടത്തിൽ നമ്മളത് കണ്ടെത്തണം, ഡിറ്റക്ട് ചെയ്യണം. ആദ്യഘട്ടത്തിൽ അവഗണിക്കാൻ പാടില്ല. ആദ്യഘട്ടത്തിൽ അത് കണ്ടെത്തുകയും ചികിത്സ ഉറപ്പാക്കുകയും ചെയ്താൽ കൃത്യമായ ചികിത്സയിലൂടെ അത് സർവൈവ് ചെയ്യാൻ നമുക്ക് കഴിയും. പക്ഷേ ഇവിടെ നമുക്ക് സംഭവിക്കുന്നത്, കാണുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തെയും നാലാമത്തെയും ഘട്ടത്തിൽ മാത്രമാണ് ഇത് തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും ചികിത്സ കുറച്ച് വളരെ സങ്കീർണമാകുന്നൊരു സാഹചര്യമാകും. അപ്പോൾ അതിൻ്റെ ഒരു സക്സസ് റേറ്റിലും അതിനനുസരിച്ചിട്ടുള്ള കുറവുണ്ടാകും. അപ്പോൾ ഏത് ക്യാൻസർ ആണെങ്കിലും, അത് വായ്ക്കകത്തുള്ള ക്യാൻസർ ആണെങ്കിലും അതല്ല ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിലും ഏർലി ഡിറ്റക്ഷൻ വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ആർദ്ര മിഷൻ രണ്ടിൽ ജില്ലാ ക്യാൻസർ കൺട്രോൾ പരിപാടിയുടെ ഭാഗമായി എല്ലാ ജില്ലകളിലും ആദ്യം തന്നെ ജില്ല ക്യാൻസർ ഡിറ്റക്ഷൻ പ്രോഗ്രാം. ഇപ്പോൾ നമ്മുടെ എല്ലാ ജില്ലകളിലും പ്രിവെൻറ്റീവ് ഓങ്കോളജി ക്ലിനിക് ഉണ്ട്. നമുക്ക് മുൻപ് അങ്ങനെ ഒരു പേര് പരിചിതമല്ലായിരുന്നു. എന്താണ് പ്രിവെൻറ്റീവ് ഓങ്കോളജി ക്ലിനിക്? അത് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, നേരത്തെ തന്നെ ഇത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, അതിൽ ഇടപെടലുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഡി എച്ച് എസിൻ്റെ കീഴിൽ പതിനാല് ജില്ലകളിലും ഡബ്ല്യു ആൻഡ് സി ഉള്ള ആശുപത്രികളിൽ അവിടെ, അതില്ലാത്ത ഇടത്ത് ജില്ലാ ആശുപത്രികളിൽ പ്രിവെൻറ്റീവ് ഓങ്കോളജി ക്ലിനിക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ക്യാൻസർ ചികിത്സയിലേക്ക് വന്നാൽ നമ്മുടെ R C C regional cancer സെൻ്ററിലും മലബാർ cancer സെൻ്ററിലും ഉൾപ്പെടെ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ആദ്യമായി റോബോട്ടിക് ക്യാൻസർ സർജറി ആരംഭിച്ചു. ആദ്യമായിട്ടാണ് സർക്കാർ മേഖലയിൽ റോബോട്ടിക് ക്യാൻസർ സർജറി ആരംഭിക്കുന്നത്. വളരെ വിദഗ്ധമായി സൂക്ഷ്മമായി ക്യാൻസർ സെല്ലുകളെ ശസ്ത്രക്രിയയിലൂടെ റിമൂവ് ചെയ്യുന്നതിനും നമുക്ക് കൂടുതൽ സക്സസ് റേറ്റ് അതിൽ ഉണ്ടാകുന്നതിനും സാധിക്കുമെന്നുള്ളതാണ്. എത്രയോ അധികം നൂതനങ്ങളായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഇപ്പോൾ ആർ സി സിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ഇവിടെ നമ്മൾ ഡെവലപ്പ് ചെയ്തൊരു മെഷീനുണ്ട്, സെർവീസ് സ്കാൻ എന്നാണ് അതിൻ്റെ പേര്. അതായത് ബ്രസ്റ്റ് ക്യാൻസറും തൈറോയ്ഡ് ക്യാൻസറും ഒക്കെ പോലെ തന്നെ സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ. അപ്പോൾ സെർവിക്കൽ ക്യാൻസറിൻ്റെ പരിശോധനയിൽ നമുക്ക് ക്യാൻസർ സെൽസ് മിസ് ചെയ്ത് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ആ ക്യാൻസർ സെൽ മിസ് ചെയ്ത് പോകാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു machine R C C develop ചെയ്തു. രാജ്യത്താദ്യമായിട്ടാണ്. എന്താണ് കേന്ദ്ര സർക്കാർ അതിൻ്റെ പേറ്റന്റ് കൂടി, അത് കേന്ദ്ര സർക്കാർ കൂടി എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ളൊരു മെഷീൻ അത് നിർമ്മിച്ച് കൊടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ആർ സി സി, നമ്മുടെ ആർ സി സി അത് ഡെവലപ്പ് ചെയ്തു. ഒരു ക്യാൻസർ സെല്ല് പോലും മിസ്സാവത്തില്ല. ക്യാൻസർ ഉണ്ടെങ്കിൽ കണ്ടെത്താനായിട്ട് കഴിയും. മലബാർ ക്യാൻസർ സെന്ററിലേക്ക് പോയാൽ രാജ്യത്ത് ആദ്യമായി ഇപ്പോൾ അടുത്ത അവിടെ CAR T cell therapy hospital, Mumbai Tata ഹോസ്പിറ്റലിൽ മാത്രം ചെയ്തിരുന്ന കാർ ടി സെൽ തെറാപ്പി ഇപ്പോൾ മലബാർ ക്യാൻസർ സെന്ററിൽ നമ്മൾ ആരംഭിച്ചു, വിജയകരമായി നടത്തി. ആദ്യം പത്തൊൻപത് വയസ്സുള്ള ഒരു ഒരു കുട്ടിയിലാണ്, ഒരു ചെറുപ്പക്കാരനിലാണ് അത് നടത്തിയത്. അതുപോലെ റെറ്റിനോബ്ലാസ്റ്റോമ അടക്കമുള്ള, അതായത് നമ്മുടെ കണ്ണിന് ക്യാൻസർ ഉണ്ടായാൽ ആ കണ്ണ് പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റിയിട്ട് ചികിത്സിക്കുന്നതായിരുന്നു. പക്ഷെ രാജ്യത്ത് നാല് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ മാത്രം കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാതെ എവിടെയാണോ ക്യാൻസർ ഉള്ളത് അതിവിടെ മാത്രം ട്രീറ്റ് ചെയ്യുന്നൊരു തെറാപ്പി ഡെവലപ്പ് ചെയ്തു മലബാർ ക്യാൻസർ സെന്റർ. അത് രാജ്യത്തെ നാലാമത്തെ ആശുപത്രിയാണ് മലബാർ ക്യാൻസർ സെന്റർ. ഇപ്പോൾ പുതിയ പതിനാല് നിലയുള്ള കെട്ടിടം ഇവിടെ ഉയരുകയാണ്. കൊച്ചിൻ ക്യാൻസർ സെന്റർ ഈ വർഷം പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ.